ജീവിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ ജീവനോടെ നടക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് നടക്കുകയാണ് ലസിത പാലക്കൽ. അവളായിട്ടില്ലാണ്ടാക്കണ്ടതേ, സ്വയം ഇല്ലാതാവാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ലസിത കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാനും എൻ്റെ മക്കളും ഇപ്പം നിലവിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പതിനെട്ടോളം ആൾക്കാരുടെ പേരിൽ പീഡന കേസ് കൊടുത്തു എന്നും ഞാൻ ഹണി ട്രാപ്പുകാരിയാണെന്നും പറഞ്ഞിട്ട് daily Lasitha Palakkal video post ചെയ്യുന്നുണ്ടായിരുന്നു. സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടു. അവളെ വിളിച്ചു വരുത്തിയിട്ട് കാര്യങ്ങൾ ചോദിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അവൾക്കൊന്നിട്ടും ഫോൺ എടുക്കുന്നില്ല. ഞാൻ സ്റ്റേഷനിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഇനിയും ഇത് തുടർന്ന് പോവാച്ചാൽ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതേ ഇപ്പം ഞാൻ ഞാൻ ചത്തില്ല എന്ന് തന്നെ പറയാം. ഞാനിതിന് തുണി തുനിയുമ്പോൾ എൻ്റെ രണ്ട് മക്കളെയും കൂടിയും ഞാൻ കൂട്ടും. അത്രമേൽ ബോധം എനിക്ക് വന്നിട്ടുണ്ട്. പ്ലീസ് ലസിത, ഞങ്ങളെന്ന് വെറുതെ വിടണം.